2026-ലെ കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDF തന്നെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്നാണ് കോൺഗ്രസ് നേതാവ് ശശി തരൂർ പറയുന്നത്. അപ്പം മുഖ്യമന്ത്രിയാവും അല്ലെങ്കിൽ മുഖ്യമന്ത്രി ആകണം എന്നുള്ള തന്റെ ആഗ്രഹം അദ്ദേഹം വ്യക്തമായിട്ട് പ്രകടിപ്പിച്ചു കഴിഞ്ഞു. കേരളത്തിലെ പല കോൺഗ്രസ് നേതാക്കൾക്കും ശശി തരൂർ ഒരു ആഗോള പൗരനാണ്, വിശ്വപൗരനാണ്, അദ്ദേഹം ദേശീയ രാഷ്ട്രീയത്തിലാണ് പ്രവർത്തിക്കുന്നത്, അതുകൊണ്ട് അദ്ദേഹം കേന്ദ്രത്തിലേക്ക് പോയാൽ മതി, കേരളത്തിലേക്ക് തലയിടേണ്ട എന്നുള്ള അഭിപ്രായക്കാരാണ്. കാരണം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ മുഖ്യമന്ത്രിയാവാൻ കച്ച കെട്ടിയിരിക്കുന്ന പല നേതാക്കളുണ്ട്. അപ്പൊ അവരുടെ കൂട്ടത്തിൽ ഒരു ശശി തരൂർ കൂടി വരുന്നതിനോട് അവർക്ക് താല്പര്യമില്ല എന്നുള്ളതായിരുന്നു ഇതുവരെയുള്ള സ്ഥിതി. പക്ഷേ ശശി തരൂരാണെങ്കിൽ അദ്ദേഹം ഒരിക്കലും വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. താൻ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാവാൻ തയ്യാറാണ്, തന്നെ പലരും അംഗീകരിക്കുന്നുണ്ട്, ഘടകകക്ഷികൾ അംഗീകരിക്കുന്നുണ്ട്, അതുപോലെ നിരവധി സർവേകളും തന്നെയാണ് നിർദ്ദേശിച്ചിരിക്കുന്നത് എന്നാണ് തരൂർ പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം ഒരു അഭിമുഖത്തിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. അദ്ദേഹം പറയുന്നത് താൻ രാഷ്ട്രീയത്തിലേക്ക് വന്നത് തനിക്ക് പണത്തിന്റെ ആവശ്യമില്ല, തനിക്ക് അധികാരത്തിന്റെ ആവശ്യമില്ല, അധികാരത്തിനും പണത്തിനും വേണ്ടിയല്ല താൻ വന്നത്. താൻ ഐക്യരാഷ്ട്ര സംഘടനയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്ന ആളാണ്, ജീവിക്കാൻ ആവശ്യത്തിന് കാശുണ്ട്. തന്നെ അന്നത്തെ കോൺഗ്രസിന്റെ പ്രമുഖരായ നേതാക്കളും അതേപോലെ തന്നെ സോണിയാഗാന്ധി ഉൾപ്പെടെയുള്ള ആളുകളും അതേപോലെ തന്നെ കേരളത്തിൽ നിന്നുള്ള രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ള ആളുകളും നിർബന്ധിച്ചാണ് താൻ രാഷ്ട്രീയത്തിലേക്ക് വന്നത്. അവരുടെ ക്ഷണം താൻ അപ്പോൾ തന്നെ സ്വീകരിക്കുകയായിരുന്നു എന്നാണ് പറഞ്ഞത്. അതേപോലെ തന്നെ ഒരു കാര്യം കൂടി ശശി തരൂർ പറയുന്നുണ്ട്, ഇലക്ഷനിൽ ജയിക്കണമെങ്കിൽ പാർട്ടി വോട്ട് മാത്രം പോരാ. അപ്പം പാർട്ടി വോട്ടിനപ്പുറം വ്യക്തിപരമായ വോട്ട് കിട്ടുന്ന ഒരാൾക്ക് മാത്രമേ ഇലക്ഷനിൽ വിജയിക്കാൻ കഴിയൂ. അങ്ങനെ വിജയിച്ച ഒരാളാണ് താൻ. അപ്പൊ തനിക്ക് കോൺഗ്രസിൽ നിന്നോ അല്ലെങ്കിൽ ഘടകകക്ഷികൾക്കോ കിട്ടുന്ന വോട്ടിലപ്പുറത്ത് പൊതുജനത്തിന്റെ വോട്ട് സമാഹരിക്കാൻ കഴിയുന്ന ഒരാളാണ് താൻ എന്ന് വ്യക്തമായിട്ട് പറയുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. അപ്പൊ ഇപ്പോഴും അദ്ദേഹം പ്രതീക്ഷ കൈവിടുന്നില്ല. അപ്പൊ മറുഭാഗത്ത് അദ്ദേഹം CPM-ആയിട്ട് സഹകരിക്കുമോ എന്നൊക്കെയുള്ള സംശയം ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ കേന്ദ്രത്തിലെ ഭരണകക്ഷിയായ BJP ആയിട്ട് സഹകരിക്കുമോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു. ആ സംശയങ്ങൾ അദ്ദേഹം പൂർണ്ണമായിട്ട് ദൂരീകരിക്കുന്നുമില്ല എന്നുള്ളതാണ് ഒരു കാര്യം. കാരണം ഇന്ത്യൻ പ്രധാനമന്ത്രി മോഡിയുടെ അമേരിക്കൻ സന്ദർശനത്തെ അദ്ദേഹം പുകഴ്ത്തുകയാണ് ചെയ്തത്. മോഡിയുടെ സന്ദർശനം കൊണ്ട് ഇന്ത്യയുടെ ഗ്ലാമർ ഉയരുകയാണ് ചെയ്തത്. മോഡിയെ അമേരിക്കൻ പ്രസിഡന്റ് വരെ പ്രകീർത്തിക്കുകയാണ് ചെയ്തത്. അപ്പം മോഡിയെ ഞാൻ പ്രകീർത്തിച്ചത് അല്ലെങ്കിൽ മോഡിയെ അഭിനന്ദിച്ചത് അതൊരു സങ്കുചിതമായ രാഷ്ട്രീയത്തിന്റെ പേരിലല്ല, വിശാലമായ രാഷ്ട്ര താല്പര്യത്തിന്റെ പേരിലാണ് അദ്ദേഹം പറയുന്നത്. അതുപോലെ തന്നെ കേരളത്തിൽ അദ്ദേഹം CPM-ന്റെ വ്യവസായ നയത്തെ ഇപ്പം അദ്ദേഹം പ്രകീർത്തിക്കുകയാണ്. അതേ ശ്വാസത്തിൽ തന്നെ അദ്ദേഹം CPM-നെ വിമർശിക്കുകയും ചെയ്യുന്നുണ്ട്. കാരണം അദ്ദേഹം പറഞ്ഞത് എന്താണ്?
മൊബൈൽ ഫോൺ വന്ന സമയത്ത് ഇതൊരു ആർഭാടത്തിനുള്ള അല്ലെങ്കിൽ പണക്കാരന്റെ ഒരു കാര്യം മാത്രമാണെന്ന് പറഞ്ഞ് അതിനെ കളിയാക്കിയ ആളുകളാണ് CPM. Computer വന്ന സമയത്ത് അതിനെ എതിർത്ത ആളുകളാണ് CPM. അതേപോലെ തന്നെ സ്വകാര്യ സർവകലാശാല വന്ന സമയത്ത് അതിനെ എതിർത്ത ആളുകളാണ് CPM. പക്ഷെ ഇപ്പോൾ അവരൊക്കെ അതൊക്കെ സ്വീകരിക്കാൻ തയ്യാറായിരിക്കുന്നു. CPM നേതാക്കളുടെ കയ്യിലൊക്കെ കമ്പ്യൂട്ടറുണ്ട്. CPM ഒക്കെ മൊബൈൽ ഫോൺ ഒരു അനിവാര്യ വസ്തുവായി മാറിയിരിക്കുന്നു. സ്വകാര്യ സർവകലാശാലകളുടെ പ്രസക്തിയെക്കുറിച്ച് അവർക്ക് മനസ്സിലായി. അതുപോലെ തന്നെ ഇൻവെസ്റ്റ്മെന്റ്, അവർ പുറത്തുനിന്നുള്ള ആളുകളുടെ ഇൻവെസ്റ്റ്മെന്റ് കൊണ്ടുവരുന്നു. അങ്ങനെ CPM തന്നെ മാറ്റത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. അപ്പൊ ഈ ഒരു കാര്യത്തിൽ അദ്ദേഹം പറയുന്നത് ഇങ്ങനെയൊരു തീരുമാനം താൻ എടുക്കാനുണ്ടായത് തന്നെ കോൺഗ്രസിൽ വന്ന മാറ്റം കൊണ്ടാണ്. കാരണം 1991-ലാണ് കോൺഗ്രസ് ദേശീയ തലത്തിൽ അവരുടെ സാമ്പത്തിക നയങ്ങളിൽ മാറ്റം വരുത്തുന്നത്. അങ്ങനെ ഒരു ലിബറലൈസേഷന്റെ ഒരു പദ്ധതികൾ കോൺഗ്രസ് കൊണ്ടുവന്നത് കൊണ്ട് മാത്രമാണ് ഞാൻ കോൺഗ്രസിനെ പിന്തുണച്ചത്. അല്ലെങ്കിൽ ഞാനൊരു കോൺഗ്രസിനെയും പിന്തുണയ്ക്കുന്ന ആളല്ല, BJPയെയും പിന്തുണയ്ക്കുന്ന ആളല്ല എന്നുള്ളൊരു സമീപനമാണ് ശശി തരൂർ എടുത്തിരിക്കുന്നത്. അപ്പൊ അദ്ദേഹം പറയുന്നത് നാടിന്റെ താല്പര്യത്തിന് വേണ്ടി, ആ നാട് എന്ന് പറയുന്ന സമയത്ത് ഭാരതത്തോടൊപ്പം അദ്ദേഹം കേരളവും എടുത്തു പറയുന്നുണ്ട്. കാരണം അതിന്റെ അർത്ഥം അദ്ദേഹം കേരളത്തിലേക്കാണ് കോൺസെൻട്രേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, കേരളത്തിലെ മുഖ്യമന്ത്രിയാവാനാണ് അദ്ദേഹം താല്പര്യപ്പെടുന്നത് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ദൃഷ്ടാന്തമാണ് ശശി തരൂരിന്റെ ഏറ്റവും ഒടുവിലത്തെ അഭിമുഖങ്ങൾ. അതുകൊണ്ട് തന്നെ ഒരു ദേശീയ നേതാവ് അല്ലെങ്കിൽ ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന ആൾ എന്നതിൽ നിന്ന് ഉപരിയായിട്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാവുക, അല്ലെങ്കിൽ കേരളത്തിലെ വികസനത്തിന് വേണ്ടി പ്രവർത്തിക്കുക, കേരളത്തിലെ ജനങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളതാണ് തന്റെ കാഴ്ചപ്പാടെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഒരു ഭാഗത്ത് ശശി തരൂരിനെ കാര്യമായി പിന്തുണച്ചിരുന്നത് കെ സുധാകരൻ മാത്രമാണ്. പക്ഷെ ഇപ്പോൾ കെ സുധാകരനെ മാറ്റിയിട്ട് അടൂർ പ്രകാശിനെയോ അല്ലെങ്കിൽ ബെന്നി ബെഹനാനെയോ ഒക്കെ KPCC president ആക്കണം എന്നൊരു നീക്കം നടക്കുന്നുണ്ട്. അടൂർ പ്രകാശ് കേരളത്തിലെ ഈഴവ വിഭാഗത്തിന്റെ പ്രതിനിധി എന്ന നിലയാണ്. കാരണം കോൺഗ്രസിനകത്ത് ഈഴവർക്ക് വേണ്ടത്ര പ്രാധാന്യം കിട്ടുന്നില്ല എന്നുള്ളൊരു വിമർശനമുണ്ട്. അപ്പം ഈഴവ വോട്ട് CPM-ന്റെയും കോൺഗ്രസിന്റെയും ഈഴവ വോട്ട് BJP-യിലേക്ക് കാര്യമായിട്ട് ചോരുന്നു എന്നുള്ളൊരു പശ്ചാത്തലത്തിലാണ് ഈഴവ വിഭാഗത്തിൽ നിന്നുള്ള അടൂർ പ്രകാശിനെ KPCC president ആക്കണമെന്ന നിർദ്ദേശം ഉയർന്നു വന്നത്. അതോടൊപ്പം തന്നെ ബെന്നി ബെഹനാന്റെ പേരും പറയുന്നുണ്ട്. കാരണം കേരളത്തിലും ക്രിസ്ത്യാനികളായിരുന്നു കോൺഗ്രസിന്റെ ഏറ്റവും വലിയ വോട്ട് ബാങ്ക്. പക്ഷേ കോൺഗ്രസ് അമിതമായിട്ട് മുസ്ലിം പ്രീണനം നടത്തുന്നതുകൊണ്ട് ക്രിസ്ത്യൻ വിഭാഗത്തിലെ നല്ലൊരു ശതമാനം ആളുകൾ കോൺഗ്രസിനെ കൈയൊഴിയുകയാണ്. പലരും BJP-യിലേക്ക് പോകുന്നു. അതുകൊണ്ട് ഒരുപക്ഷെ ഒന്നുകിൽ ഈഴവ വിഭാഗത്തിൽ നിന്നൊരു പ്രസിഡന്റ് അല്ലെങ്കിൽ ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്നുള്ള പ്രസിഡന്റ് അതായിരിക്കും KPCCക്ക് ഉണ്ടാവാൻ പോകുന്നത്. അങ്ങനെയാണെങ്കിൽ അടൂർ പ്രകാശോ അല്ലെങ്കിൽ ബെന്നി ബെഹനാനോ ആയിരിക്കും KPCC president ആവുക. അപ്പൊ അങ്ങനെ ഒരു പശ്ചാത്തലത്തിൽ KPCCയിൽ തന്നെ ഒരു നേതൃമാറ്റം വരുന്ന സമയത്ത് എന്തായിരിക്കും ശശി തരൂരിന്റെ റോൾ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും സംശയമുണ്ട്. കാരണം ശശി തരൂർ കാര്യമായ കോൺഗ്രസിന്റെ കാര്യോപദേശക സമിതിയിൽ, രാഷ്ട്രീയ കാര്യ സമിതിയിൽ അദ്ദേഹത്തെ അംഗമാക്കിയിട്ട് പോലും അദ്ദേഹം എപ്പോഴും ഒരു ഗസ്റ്റ് ആർട്ടിസ്റ്റിന്റെ ജോലിയാണ് അദ്ദേഹം ചെയ്യുന്നത് എന്നാണ് കോൺഗ്രസിന്റെ നേതാക്കന്മാർ പറയുന്നത്. പക്ഷെ ശശി തരൂർ പറയുന്ന എല്ലാ ഇലക്ഷൻ ക്യാമ്പയിനുകളിലും താൻ കോൺഗ്രസിന് വേണ്ടി സജീവമായി പ്രവർത്തന രംഗത്തിറങ്ങിയിട്ടുണ്ട്. കോൺഗ്രസിന്റെ പ്രകടന പത്രിക തയ്യാറാക്കുന്നതിൽ താൻ മുൻകൈ എടുത്തിട്ടുണ്ട്. അങ്ങനെ തന്റെ സംഭാവനകളെ കുറിച്ച് ശശി തരൂർ പറയുന്ന സമയത്ത് ശശി തരൂരിന് കാര്യമായ റോളൊന്നുമില്ല, അദ്ദേഹത്തെ അങ്ങനെ കേരളത്തിലെ നേതാവൊന്നും ആക്കേണ്ട എന്നൊരു നിലപാടാണ് കേരളത്തിലെ ബഹുഭൂരിഭാഗം നേതാക്കൾ എടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പുതിയ KPCC നേതൃത്വം പുതിയ KPCC president വരികയാണെങ്കിൽ ആ സമയത്ത് എന്ത് നിലപാടായിരിക്കും കൈക്കൊള്ളുക എന്നത് പറയാൻ പറ്റില്ല. പക്ഷെ ഇതിനൊക്കെ ദേശീയ തലത്തിൽ ഹൈക്കമാൻഡിന്റെ ഒരു കൂടി ഇടപെടൽ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ കേരളത്തിൽ വിജയം ഉറപ്പെന്ന് അവർക്ക് പറയാൻ കഴിയില്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് നേട്ടമുണ്ടായെങ്കിലും ആ നേട്ടം പിന്നീട് നിലനിർത്താൻ കഴിയാത്തൊരവസ്ഥയിലേക്കാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിന്റെ നേതൃത്വം ഏറ്റെടുത്തുകൊണ്ട് കേരളത്തിലെ മുഖ്യമന്ത്രിയാവുക എന്ന കാര്യത്തിൽ അദ്ദേഹം ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാവുന്നില്ല എന്ന സമീപനമാണ് നമുക്ക് ഈ അടുത്ത ഏറ്റവും ഒടുവിലത്തെ അദ്ദേഹത്തിന്റെ അഭിമുഖത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്.